നിരവധി വളർത്തുമൃഗങ്ങളെ കൊന്ന കടുവ മയക്കുവെടി വയ്ക്കാനുള്ള ശ്രമങ്ങൾ തുടരുന്നതിനിടെ കെണിയിൽ വീണു.
ഒന്ന് ബാക്കോട്ട്, ബാക്ക് ബാക്കോട്ട് ബാക്കോട്ട്, റെയിൽ മാറ്റി, ബാക്കോട്ട് ബാക്കോട്ട് മാറ്റി. അവിടെ റെയിൽ തെറ്റി. ഒന്ന് ബാക്കോട്ടാക്ക്, ബാക്കോട്ട് സാറ്, ബാക്കോട്ട്. ഇങ്ങോട്ട് നീക്കാം, ഇങ്ങോട്ട് നീക്കാം. അത് കുറച്ച് നീക്കോ. അത് കേറുമ്പോ നീക്കോളൂ, കേറുമ്പോ നീക്കോളൂ. അത് വലിച്ചോ. ബേക്ക് തള്ളി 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 തള്ളി.
വയനാട് പുൽപ്പള്ളിയെ ഭീതിയിലാഴ്ത്തിയ കടുവയാണ് കൂട്ടിലായിരിക്കുന്നത്. ഈ മാസം ആദ്യം മുതലാണ് കടുവ ഗ്രാമപ്രദേശങ്ങളിൽ ഇറങ്ങി വളർത്തുമൃഗങ്ങളെ പിടികൂടി തുടങ്ങിയത്. നിരവധി വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊണ്ടുപോയത്. കടുവയെ പിടിക്കാൻ മൂന്ന് കൂടുകൾ സ്ഥാപിച്ചിരുന്നെങ്കിലും കുടുങ്ങിയിരുന്നില്ല. ജനകീയ പ്രക്ഷോഭത്തെ തുടർന്ന് കടുവയെ മയക്കുവെടി വെച്ച് പിടികൂടാനും ഉത്തരവിട്ടിരുന്നു. മയക്കുവെടി സംഘം കടുവയ്ക്കായി തിരച്ചിൽ തുടരുന്നതിനിടെയാണ് കൂട്ടിൽ കുടുങ്ങിയത്. കുപ്പാടിയിലെ പരിചരണ കേന്ദ്രത്തിലെത്തിച്ച് വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷമായിരിക്കും കടുവയെ എന്ത് ചെയ്യണമെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നത്. Reporter Jaseem Panamaram, Malayalam television, Wayanad.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.